Hi hello, Anvi the dream വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുൽക്കൂട് തയ്യാറാക്കിയാലോ? വളരെ കുറഞ്ഞ ചിലവിൽ എൻ്റേതായ രീതിയിലൊരു പുൽക്കൂട് കാണിച്ചു തരാം. അതിനെ നമുക്ക് ആദ്യം തന്നെ കുറച്ച് റീപ്പർ വേണം. ഇതെങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്നും അതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് വരുന്നതെന്നും ഞാൻ വഴിയേ പറഞ്ഞുതരാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമുക്കന്നേരം കട്ട് ചെയ്യാം. ഇത് ഞാൻ അളവെടുക്കുന്നതാണ്. നമുക്കൊരു ടേപ്പ് എടുത്ത് നമ്മുടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എത്രയാ അളവെടുത്തതെന്നും അത് എത്രയാ രീതിയിൽ കട്ട് ചെയ്തതെന്നും ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മുടെ എടുത്തേക്കുന്ന ആശാ ബ്ലേഡിന് കുറച്ച് മൂർച്ച കുറവായതുകൊണ്ട് ഞാൻ നന്നായിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു മുഖത്തെ ഭാവവ്യത്യാസമാണ് ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. 30.4 സെൻറ്റിമീറ്ററിൻ്റെ 3 പീസ്, 20.9 സെൻറ്റിമീറ്ററിൻ്റെ 4 പീസ്, 20.3 സെൻറ്റിമീറ്ററിൻ്റെ 4 പീസും 20.2 സെൻറ്റിമീറ്ററിൻ്റെ 4 പീസ്, 10.9 സെൻറ്റിമീറ്ററിൻ്റെ 4 പീസും. ഇത്രയും മെഷർമെൻറ്റാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൽ 20.3 സെൻറ്റിമീറ്റർ ഇടതും വലതും സൈഡിലായിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അതേപോലെ 20.2 സെൻറ്റിമീറ്ററിൻ്റെ മുകളിലും താഴെയായിട്ട് വെച്ച് നമുക്കിതേപോലൊരു ബോക്സ് രൂപേണ ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ 2 പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇടത് സൈഡിലും വലത് സൈഡുമായിട്ട് വെക്കാനുള്ള ബോക്സാണിത്. ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ഫ്രെയിം രണ്ട് സൈഡിലായി വെച്ചതിന് ശേഷം 20.9 സെൻറ്റിമീറ്ററിൻ്റെ പീസ് ഇതേപോലെ 4 സൈഡിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഫ്രെയിം ഒരു ബോക്സ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. 10.9 സെൻറ്റിമീറ്ററിൻ്റെ 2 പീസ് എടുക്കാം. 30.4 സെൻറ്റിമീറ്ററിൻ്റെ ഒരു പീസ് എടുക്കാം. 30.4 സെൻറ്റിമീറ്റർ ഉള്ള പീസിൻ്റെ രണ്ട് വശങ്ങളിലായി 10.9 സെൻറ്റിമീറ്ററിന് 2 പീസ് വെച്ച് ജോയിൻ ചെയ്യാം. ദാ ഇതുപോലെ അതുപോലെയുള്ള 2 പീസ് നമുക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ എടുത്ത 2 പീസും നമുക്കൊരു വി ഷേപ്പിലാക്കി ജോയിൻ ചെയ്ത് വയ്ക്കാം. ഇതേപോലെ ബാക്കി വന്ന 30.4 സെൻറ്റിമീറ്റർ ഒരു പീസും കൂടെ എടുത്ത് നമുക്കതിലേക്ക് ജോയിൻ ചെയ്ത് നമ്മുടെ വീട് പോലുള്ള പുൽക്കൂട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഫ്രെയിം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് കവർ ചെയ്യാനായിട്ടുള്ള ഐറ്റംസ് റെഡിയാക്കിയാലോ? അതിനായി ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ നമുക്ക് 2 ഷീറ്റായിട്ട് എടുക്കുന്നത് നമുക്ക് മടക്കി ഈക്വൽ പാർട്ടായിട്ട് ഇതേപോലെ നമുക്ക് മടക്കിയെടുക്കാം. എന്നിട്ട് ഞാനൊരു സ്കെയിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, എന്നാലേ കറക്റ്റ് ഷേപ്പിൽ നമുക്കത് വരത്തുള്ളൂ. ഇനി അത് നമുക്ക് ഒന്നുകൂടെ ജോയിൻ ചെയ്ത് ഈക്വലായിട്ട് ഒന്നുകൂടെ മടക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഏകദേശം ഒരു 50 ഷീറ്റോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഓരോന്നും സിംഗിൾ പീസാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു ഈർക്കിലെടുക്കാം. ഇതിന് റോൾ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഈർക്കിലിൻ്റെ മുകൾ ഭാഗം ഏറ്റവും അറ്റത്തും ഏറ്റവും ലാസ്റ്റ് വരുന്നത് നമ്മുടെ കൈവിരലിൽ വരുന്ന ഭാഗത്ത് വെച്ചിട്ട് ഇതോടെ ജസ്റ്റ് റോൾ ചെയ്തെടുത്തതിന് ശേഷം നന്നായി റോളായി വന്നതിന് ശേഷം നമ്മുടെ ഈർക്കിൽ ജസ്റ്റ് ബാക്കിലോട്ട് വെച്ചാൽ സിമ്പിളായിട്ട് ഇങ്ങ് പോരും. നമുക്കിനി ഫെവിക്വിക്ക് വെച്ചോ നമുക്ക് ഗമ്മ് വെച്ചോ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ റോളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒരു പീസും കൂടെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ പേപ്പർ ഷീറ്റ് വെച്ചാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ ഫ്രെയിമെല്ലാം നമ്മൾ കവർ ചെയ്ത് എടുക്കുന്നത്. നമുക്ക് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട വർക്കാണിത്. നമ്മുടെ പുൽക്കൂടിന് ആവശ്യമായിട്ടുള്ള പേപ്പർ റോളെല്ലാം ഞാൻ ഇതേപോലെ ന്യൂസ് പേപ്പർ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു മാസ്കിംഗ് ടേപ്പ് വേണം. ഇതേപോലെ ഞാൻ കുറച്ച് ലെങ്ത്തിൽ മാസ്കിംഗ് ടേപ്പ് എടുത്ത് വച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മെഷർമെൻറ്റിനായിട്ട് ഞാനൊരു ഷർട്ടിൻ്റെ ബോക്സാണ് എടുത്തത്. അതിലേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് ലെങ്ത്തിൽ സ്റ്റിക്കർ എടുത്ത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വയ്ക്കുന്നുണ്ട്. നമ്മുടെ പേപ്പർ റോളിൻ്റെ മുകളിലും താഴെയായിട്ടും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം. നമ്മുടെ മാസ്കിംഗ് ടേപ്പിൻ്റെ മുകളിലോട്ട് നമ്മൾ റോൾ ചെയ്ത് വെച്ച ഓരോ ന്യൂസ് പേപ്പറിൻ്റെ റോളും എടുത്ത് ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഗ്യാപ്പില്ലാതെ വേണം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പെർഫെക്ഷനിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് എഡ്ജിലും വരുന്ന മാസ്കിംഗ് ടേപ്പ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഒട്ടി ഇരിക്കാൻ വേണ്ടിയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്നും കൂടെ മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ മുകളിലും താഴെയായിട്ടും ഒട്ടിച്ചു കൊടുക്കണേ. താഴെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ മുകളിലും കൂടെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. ഇതേപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് കാണിച്ചു തരാം. ഇതേപോലെയാണ് നമുക്ക് വരുന്നത്. ഇനി നമുക്കിതിൽ കുറച്ച് പണിയും കൂടെ ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് പോയാലോ.
നമ്മുടെ പേപ്പർ റോൾ ഒരു ഷേപ്പില്ലാതല്ലേ ഇരിക്കുന്നത്. നമുക്കതൊന്ന് നേരെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനായിട്ട് ഞാനൊരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ മാസ്കിംഗ് ടേപ്പിൻ്റെ തൊട്ട് താഴെ വരുന്ന കുറച്ച് പേപ്പർ ഭാഗം കയറി ഇറങ്ങി കിടക്കുന്ന അത് നമുക്ക് കട്ട് ചെയ്ത് ഇതേപോലെ ഒരു ബ്ലേഡ് വെച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ചെറുതായിട്ട്. നമ്മുടെ ഫ്രെയിമിൻ്റെ സൈസ് അനുസരിച്ച് വേണം ഇതിൻ്റെ ലെങ്തും വിഡ്ത്തും നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ഒരു സൈഡ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മുകളിലെ ഭാഗവും കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ട് സൈഡും നമ്മുടെ മെഷർമെൻറ്റിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സൈഡിൽ വരുന്ന പീസാണ്. ഇതിൻ്റെ മുകൾ ഭാഗം വി ഷേപ്പിലാണ് വരുന്നത്. നമ്മൾ ചെയ്ത ഫ്രെയിമിൻ്റെ ആകൃതിയും ഇതേപോലാണ് വരുന്നത്. അതനുസരിച്ചാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് രണ്ട് സൈഡ് വേണം. അതിനായിട്ട് ഞാൻ രണ്ട് ഷീറ്റ് പേപ്പർ ഇതേപോലെ റോൾ ചെയ്ത് മാസ്കിൻ ടേപ്പ് വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മേൽക്കൂരയുടെ അളവനുസരിച്ചാണ് ഈ രണ്ട് പീസും ചെയ്തത്. ഫ്രെയിമിൻ്റെ എല്ലാ വശങ്ങളിലേക്കുള്ള പേപ്പർ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്താലോ? അതിനായിട്ട് ഞാൻ പച്ച കളറിലെ പെയിൻറ്റാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് തുടങ്ങാം. ഇതേപോലെ ബ്രഷ് വെച്ച് ഞാൻ നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പെയിൻറ്റ് ചെയ്ത പേപ്പറെല്ലാം ഇനി നമ്മുടെ പുൽക്കൂടിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഡബിൾ സൈഡ് ടേപ്പാണ് എടുക്കുന്നത്. ഇതേപോലെ നമുക്ക് കുറേശ്ശെയായിട്ട് ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് എല്ലാ വശങ്ങളിലും ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ പേപ്പർ വെച്ച് കൊടുക്കാം. ഇതേപോലെ കറക്റ്റ് മെഷർമെൻ്റ് അനുസരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നല്ല നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് ഞാൻ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മേൽക്കൂര തന്നെ ആദ്യമേ ഞാൻ വച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും കൂടെ നമുക്കിതേപോലെ ഒന്ന് വെച്ച് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. നമ്മുടെ മേൽക്കൂര സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡ് സെറ്റ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് വച്ച് കൊടുത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ പുൽക്കൂടിൻ്റെ എല്ലാ സൈഡും ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
നമ്മുടെ പുൽക്കൂടിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഞാൻ ലാസ്റ്റ് സൈഡും കൂടെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ സിമ്പിളായിട്ടുള്ള പുൽക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗത്ത് ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഗ്രീൻ കളർ മാറ്റും കൂടെ ഇതിൻ്റെ അടിയിലായിട്ട് വെക്കുന്നുണ്ട്. ഇതേപോലെ ഇരിക്കും നമ്മുടെ ലാസ്റ്റ് പാർട്ട്. ഇത് ഞാനൊരു ടേബിളിൻ്റെ പുറത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഞാനതിലേക്ക് കുറച്ച് എൻ്റേതായ രീതിയിൽ കുറച്ച് അലങ്കാര പണികളോട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച പുല്ലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നല്ല മഴയായതുകൊണ്ട് എനിക്ക് വേറെ പുല്ലൊന്നും കളക്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടുള്ളത് വെച്ച് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാൻ ചെറുതായിട്ട് അടുക്കി വെച്ച് നമ്മുടെ ഉണ്ണിയേശുവിനെ അതിലേക്ക് വച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രൂപങ്ങളെടുത്ത് അതിൻ്റെ സ്ഥാനത്തേക്ക് വയ്ക്കാം. മുൻപ് ഞാൻ ഉപയോഗിച്ച രൂപങ്ങൾ തന്നെ ഈ വർഷം ഞാൻ എടുത്തത്. നമ്മുടെ മാതാവിനെയും ഔസേപ്പിതാവും ആട്ടിടയന്മാരും രാജാക്കന്മാരും ആടുകളും പശുക്കളും എല്ലാവരും വന്നപ്പോൾ തന്നെ അതിൻ്റേതായ ഒരു ഭംഗി നമ്മുടെ പുൽക്കൂടിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ക്രിസ്മസിനായിട്ടുള്ള കാത്തിരിപ്പാണ്. സ്റ്റാറും ക്രിസ്മസ് ട്രീയും കരോളും. ക്രിസ്മസ് ആവുമ്പം തന്നെ വീടും ചുറ്റുപാടും എല്ലാം ലൈറ്റും സ്റ്റാറും എല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കും. നമ്മുടെ പുൽക്കൂടിലേക്ക് ഉണ്ണിയേശുവിനായി നോക്കിയിരിക്കുന്ന മാലാഖയും കൂടെ നമുക്ക് വെച്ച് കൊടുത്താലോ? നമ്മുടെ പുൽക്കൂട് തയ്യാറായി. ഇനി നമുക്ക് കുറച്ച് LED lights കൂടെ കൊടുത്ത് ഒന്ന് ഭംഗി കൂട്ടിയാലോ? ദാ ഇതേപോലെ ഞാൻ ചെറിയ LED ലൈറ്റ്സൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. രാത്രിത്തെ വ്യൂ കുറച്ചുകൂടെ ഭംഗിയില്ലേ കാണാനായിട്ട്? ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് പുതുവത്സര ദിന ആശംസകൾ ഞാൻ നേരുകയാണ്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.